പടച്ചറപ്പ് മക്കളെ കൊടുത്തപ്പോ പുഞ്ചിരിയോടെ രണ്ട് കൈകളും നീട്ടി സ്വീകരിച്ചു പോയെത്രയോ പ്രിയപ്പെട്ട സഹോദരിമാര് ആ കാരണത്താൽ മക്കള് ആ മക്കള് കാരണത്താൽ ദുഃഖിക്കുകയാണെന്നറിയുമോ ആ മക്കൾ വളർന്നു വരുമ്പോ നല്ല ശീലമായിരുന്നു നല്ലതുപോലെ നല്ല മുൻചുള്ള നല്ല ചുറുക്ക മക്കളായിരുന്നു പക്ഷേ ആ പൊന്നമക്കൾക്ക് പതിനേഴും പതിനാറും പതിനെട്ടും വയസ്സാകുമ്പോ പ്രിയപ്പെട്ടിപ്പറയുന്ന മക്കളാണ് ഉമ്മാനെ മക്കളാണ് മക്കളാണ് അവർക്ക് എങ്ങനാ കരച്ചില് വരാതിരിക്കുന്നത് അതിനെന്ത് വേണമെന്നറിയുമോ ഭാര്യ ഗർഭവതിയായി സമയമുണ്ടല്ലോ ആ സമയം മുതലേ നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷം കടന്ന് വരണം വരണം അള്ളാഹു മക്കളെ തരാ ഒരു കാരണമേതെന്നറിയോ ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല സ്നേഹമുണ്ടാകണം എന്തിനേറെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അള്ളാഹുവിന്റെ നാമത്തിൽപ്പെട്ട ഒരു നാമമുണ്ട് രണ്ടുപേരും നിങ്ങളുടെ ഇടയിലെ സ്നേഹമില്ലേ എന്നാലത് വരാൻ വ്യാഴാഴ്ച പകലിന്റെ സമയം നന്നാൽ അള്ളാഹ അള്ളാഹു കാരുണ്യമുള്ളവനാണ് അള്ളാഹു കരുണയുള്ളവനാണ് അള്ളാഹു കരുണ ഉള്ളവനാണ് അതുകൊണ്ട് നമ്മുടെ ഇടയിൽ സ്നേഹം വർദ്ധിക്കാൻ അള്ളാഹ നമ്മുടെ ഇടയിൽ സ്നേഹമുണ്ടാകാനും സ്നേഹം വർദ്ധിക്കാനും അത് സ്നേഹം വർദ്ധിക്കാൻ ഏറ്റവും നല്ല കാരണാണ് അജബിലെ കുളിരേ മുസ്തഫ മലരെ അറിവിലുരത്ത താരകമേറ്റു വന്ന സ്നേഹമാലരെ കനിവത് കാണുമോ കൊളിരേ പെണ്ണിലാവൊളിവേ മനമിൽ തീർത്തരാ കരളെ അഹദവനോടെ ചൊന്നു പറഞ്ഞു നിന്നാൽ ഏറ്റമാ കൊളിരേ അതുകൊണ്ട് ജീവിതത്തിനിടയിൽ ഏറ്റവും നല്ല കാരുണ്യമുണ്ടാകാനോ അങ്ങനെ വീട്ടിൻറെ ഉള്ളി ഇരിക്കുന്ന സമയം സമയം ഒരാൾ വന്നിട്ട് പറഞ്ഞിരിക്കും മക്കളില്ല കളിയില്ല മക്കളില്ല ഞാൻ എന്താ വേണം ഉടൻ തന്നെ പറഞ്ഞു നിങ്ങൾ നീയും നിന്റെ ഭാര്യ മനമോ ചേർത്തതില്ലാതെ പൊട്ടിടലായി മനമോ വേദനയതിലായി മനസ്സു നിറഞ്ഞു കണ്ണീരാകയും തങ്ങളെ എന്താണെന്നറിയില്ല വീട്ടിന്റെ ഉള്ളിലേക്ക് ചെന്നാൽ അവള് കാര്യമറിയാതെ ഓരോന്ന് പ്രവർത്തിക്കുകയാണ് അവര് അവള് കാര്യമറിയാതെ സംസാരിക്കുകയാണ് അവളോട് എത്ര പറഞ്ഞാലും മനസ്സിലാകൂല്ല പക്ഷേ എന്റെ മനസ്സിന്റെ വേദനകള് എന്റെ മനസ്സിന്റെ ദുഃഖങ്ങള് എന്റെ മനസ്സിന്റെ സങ്കടങ്ങള് അതെല്ലാം അല്ലാക്കല്ലേ അറിയുള്ളൂ അതുകൊണ്ട് തകുണ ഞാൻ എത്രത്തോളം സ്നേഹം കൊടുത്താലും അവൾ പെണ്ണുന്നുണ്ടല്ലോ ഉടൻ തന്നെ മഹാനുഭാവൻ പറഞ്ഞു കൊടുക്കുകയാണ് അവൾ നിന്നിലേക്ക് വരും അവൾ എത്ര നിന്നെ വെറുപ്പിക്കുന്ന ഒരു സ്വഭാവം കാണിച്ചാലും അവൾ നിന്നിലേക്ക് വരുമെന്ന് ചെയ്യുന്നതിന് അപ്പൊ യാഹ്മാൻ ഭർത്താവിന് അങ്ങോട്ട് വേണമെങ്കിലും ഭാര്യക്ക് ഇങ്ങോട്ട് വേണമെങ്കിൽ രണ്ടു ഇല്ലേ ചില ആളുകൾ അങ്ങനെ വീട്ടിൻറെ ഉള്ളിൽ വർത്താനം പറയും വെറുതെ ഒരു പണിയില്ല അല്ലേ അവസ്ഥകൾ മനസ്സിലാക്കാതെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ പിന്നീട് വല്ലാത്ത വിദ്ദേശവും പിണക്കവും പിണക്കവും ഒക്കെ നടക്കുന്ന ആളുകൾ ഉണ്ടല്ലോ എന്നാൽ അവരത്ര പിണങ്ങിയിരുന്നാലും നമ്മൾ ചൊല്ലണം يا رحمن, يا رحمن يا الله, يا الله ഈ നമ്മളിങ്ങനെ പതിവാക്കണം അള്ളാഹു താനെ നമ്മളെ മുഴുവനും സ്വീകരിക്കട്ടെ അള്ളാഹു നമ്മളെക്കട്ടെ അതുകൊണ്ടാണ് അവിടെ നിങ്ങൾക്ക് നല്ല കണ്ണിന് കുളിർമയുള്ള കുസുമങ്ങൾ നല്ല കണ്ണിന് കുളിർമയുള്ള മക്കളെ അള്ളാഹു തരണോ അതിനെന്ത് വേണമെന്നറിയുമോ കണ്ണിന് കുളിർമയുള്ള സ്നേഹമുള്ള വൈകല്യമില്ലാത്ത മക്കൾ അള്ളാഹു തരണമെന്നുണ്ടെങ്കിൽ നിങ്ങളാണ് പരസ്പരം സ്നേഹമുള്ളവരായി മാറേണ്ടുന്നത് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ ഉള്ളിൽ സ്നേഹമുള്ളവരായി സന്തോഷമുള്ളവരായി നിങ്ങൾ മാറിയാൽ നിങ്ങൾക്ക് അവിടെ വിജയിക്കാൻ പറ്റുമെന്ന് അവിടെ സന്തോഷത്തിന്റെ വഴിയിലൂടെ ആനന്ദത്തിന്റെ വഴികളിലൂടെ നിങ്ങൾക്ക് കടന്നു വരാൻ കഴിയുമെന്ന് അറിയുമെന്ന് പ്രിയപ്പെട്ട ബുദ്ധിമുട്ടിനു അതുകൊണ്ട് അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും നല്ല സൗഭാഗ്യമെന്ന് പറയുന്ന ആ മക്കളെ നമ്മുടെ ജീവിതത്തിൽ നല്ലവരായി കണ്ണിനും ഹൃദയത്തിനും സ്വാന്തനമുള്ള നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലതുപോലെ അവരെ പരിശുദ്ധമായ ദീനിന്റെ വഴിയിലേക്ക് കൊണ്ടുവരണമെന്നുള്ള നീത്തും അള്ളാഹുവിലേക്കുള്ള വിശ്വാസവും നമ്മുടെ കൽവിലുണ്ടോ നമ്മൾ എല്ലാവരും രക്ഷപ്പെട്ടു അതുകൊണ്ടാണ് അവിടെ പറഞ്ഞുപോയ നിങ്ങളുടെ ഇടയിൽ സ്നേഹമുണ്ടാകാൻ എന്നാൽ പറയുന്നു പറയും ഞങ്ങൾ അംഗീകരിക്കാം പക്ഷേ ഞങ്ങളുടെ ബോധമില്ല ചില ആളുകൾ ഉത്തരവാദിത്ത ബോധമില്ല എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നൊരു പ്രവർത്തനത്തിന്റെ എന്നൊരു വഴിയിലൂടെ ഇങ്ങനെ കടന്നു വരുന്നവരുണ്ടല്ലോ ന്മാര് ഉത്തരവാദിത്ത ബോധമുള്ളവരാകാൻ എന്ത് ചെയ്യണമെന്നറിയോ മക്കളെ നല്ലതുപോലെ നോക്കാതെ ഭാര്യയെ നല്ലതുപോലെ നോക്കാതെ അവിടെ അതാ അടിച്ചു പൊളിച്ച് കളിച്ചിരമിച്ച് സുഖിച്ച് അവന്റെ കാര്യങ്ങൾ മാത്രം നോക്കി നടക്കുന്ന ഒരാളാണ് ഭർത്താവെങ്കില് അവിടെ നിന്ന് നല്ലതുപോലെ നിങ്ങൾ ഒരു കാര്യമുണ്ട് സൂറത്തുള്ളുഹയുണ്ടല്ലോ ആ സൂറത്തുള്ളുഹ നാൽപ്പത് തവണ ഭക്ഷണത്തിലോ അതല്ല വെള്ളത്തിലോ മന്ത്രി നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനൊന്ന് കൊടുത്തു നോക്ക് നിങ്ങളോട് സ്നേഹമുള്ളവരായി നിങ്ങളോട് കരുണയുള്ളവരായി നിങ്ങളോട് ഇഷ്ടമുള്ളവരായിട്ട് അയലോടിഷ്ടമുള്ളവരായിട്ട് മാറി വന്നോ വണ നല്ലതുപോലെ മനസ്സോടെ എന്റെ ഭർത്താവ് നല്ല ഉത്തരവാദിത്ത മോലമുള്ളവനാകണം എന്നെ നോക്കുന്നവനാകണം എന്റെ മക്കളെ നോക്കുന്നവനാകണം ഞാൻ ഈ ഓതുന്നത് നിന്റെ ഞാനീന്റെ റബ്ബേ ഈ കുർആആനിന്റെ കവറുകണ്ട് എന്റെ മക്കളെയും എന്നെയും നല്ലതുപോലെ സ്നേഹിക്കാനുള്ള മനസ്സ് അദ്ദേഹത്തിന് കൊടുക്കണേ അല്ല എന്നെയും എന്റെ മക്കളെയും നല്ലതുപോലെ നോക്കാനും സ്നേഹത്തിന്റെ വഴിയിലൂടെ കൊണ്ടുപോകാനുമുള്ള പ്രിയപ്പെട്ട പൊന്നാല ഭർത്താവിന് നീ കൊടുക്കണേ കൊടുക്കണേയല്ല എന്ന് പറഞ്ഞ് സൂറത്തുൽ അവിടെ ഓതുകയാണ് നല്ല മനസ്സോടെ നല്ല നീയത്തോടെ നാൽപ്പത് തവണ ഓതിയിട്ട് ഏതെങ്കിലും ഒരു ഭക്ഷണത്തിലോ ഏതെങ്കിലും ഒരു വെള്ളത്തിലോ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഭർത്താവ് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വഴിയിലേക്ക് വരുന്നതാ ഓതുമ്പോ ഇനി സ്നേഹമുള്ള ഭർത്താവാണോ എങ്കിലൊന്നുകൂടെ എങ്കിലൊന്നുകൂടെ നമുക്ക് ചെല്ലാം നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നമുക്കൊന്നുകൂടെ ചെല്ലാം സൂറത്തുള്ളൊഹേ നീയത്ത് നിന്നായിരിക്കണം നിങ്ങളുടെ നീയത്തിന്റെ അടിസ്ഥാനം എങ്ങനെയാണോ അതനുസരിച്ചിട്ടാണ് അവിടെ പ്രതിഫലം ലഭിക്കുന്നത് അങ്ങനെ ചെയ്തു പോയാൽ നിങ്ങൾ തന്നെ സ്വന്തം മനസ്സിനോട് പറയും അലഹമില്ല ഇവിടെ ഒരുപാട് മാറ്റം വന്നല്ലോ ഒരുപാട് സന്തോഷം വന്നല്ലോ എന്നോട് എന്നോട് പ്രണയമില്ലല്ലോ സന്തോഷത്തോടെ കടന്നു വരുമല്ലോ എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നിപ്പോകുന്നതാണ് അതുകൊണ്ട് പെങ്ങളെ നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങളൊന്ന് ഓതിയിട്ട് ഭക്ഷണത്തിൽപ്പെടുത്തോ

സംസാരിച്ചും അങ്ങനെ അങ്ങനെ സംസാരിച്ചു അതിന് യാതൊരു പ്രതിഫലവും ഭാഗത്തുനിന്നും സ്നേഹം വർദ്ധിക്കണമെങ്കിൽ ഓതുമ്പോൾ നല്ല രീതിയിൽ നല്ല കോലത്തിൽ നമ്മൾ ഓതണം നമ്മൾ ഓതണം അല്ലേ അള്ളാനെ പറ്റിക്കുന്ന ചില ആൾക്കാർ അള്ളാനെ പറ്റിക്ക ഓത ഓതാ ഭയങ്കര ഓതരെന്നല്ലേ പറയാം ഓടൽ എന്നാ പറയാ मिले, െ ഇല്ലേ നല്ലതുപോലെ ഓതിയാൽ നന്നാണ് കുറു ആൻ അതോടേ ഓതിയ നിന്നാലേ അജപജമലീവും നിന്നിൻ വീട്ടിലൊന്നേറെ കരള് പിട പിഞ്ഞാലാൽ തണുത്തിടുമേ കരയാൻ കണ്ണു ീരിയാതോമേ അജപാറുതമറോ ആനന്ദം അറിവി മലർ പോവിൽ തിളങ്ങി നിന്നും அகதோ சொல்ல கலா முல்லாகி அழகே மிகைந்துள்ள கஜ பொல்லாகி

ഉസ്താദമാരെ േ ആ തട്ടൊക്കെ തട്ടോക്കെടുത്തു ചുറ്റി കെട്ടി ഭയങ്കര ചില ആറുകൾ അങ്ങനെ ചില നേരത്ത് ഭയങ്കര ഈമാനം അങ്ങോട്ട് കയറും തട്ടോക്കെടുത്ത് ചുറ്റി കെട്ടി എന്നാൽ കെട്ടിട്ടുണ്ട് പ്രിയമുള്ളവരെ എപ്പോഴും അതുണ്ടെങ്കിൽ നമുക്ക് വിഷയമില്ല സഹോദരങ്ങളെ പഠിച്ചുകൊള്ളുക അവിടെ നിന്ന് ഒരു പെണ്ണ് കടന്നു പോവുകയാണ് മൈമൂന എല്ലാവന്മയുടെ മുമ്പിലേക്കും കടന്ന് ചേർന്നുകൊണ്ട് രാമരാതി ബോധിപ്പിക്കുകയാണ് പെണ്ണുകളെ ആമാതി എന്നറിയോ വേവലാതി എന്നറിയോ അല്ലയോ പ്രിയപ്പെട്ട മഹതിയവറുകളേ വിവാഹം കഴിഞ്ഞിട്ട് എത്രയോ കൊല്ലമായി പക്ഷേ പടച്ച തപ്പുര എനിക്കൊരു കുഞ്ഞിനെ തന്നില്ലല്ലോ ഒരു കണ്ണിന് കുളിർമയില്ല മനസ്സിന് കുളിർമയുള്ള അങ്ങനത്തൊരു പൊന്നിമോനയോ പൊന്നിമോളയോ അമ്മാവുവിനിക്ക് തമ്മിട്ടില്ലല്ലോ മറ്റുള്ളവര് കുഞ്ഞമക്കളെ വാരിയെടുത്ത് കവിൽത്തടത്തിൽ കൊടുക്കുമ്പോൾ അവരെ കൊഞ്ചിക്കുമ്പോൾ അവരോട് വർത്തമാനം പറയുമ്പോൾ അവരോട് കളിതമാശകൾ പറയുമ്പോൾ അമ്മാവേ അത് കണ്ടു നിന്നിട്ട് കരയവയല്ലാതെ വേറൊരു അത് കണ്ടുനിന്ന് കരയുകയല്ലാതെ വേറെ ഒരു വഴിയുമില്ല അങ്ങനത്തെ സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ വഴികളിലൂടെയാണ് കടന്നു പോകുന്നത് ഉടൻ തന്നെ പറയുന്ന മോളെ നീ അവിടുന്ന് മനസ്സുകൊണ്ട് നേർച്ച ചെയ്യുക എനിക്ക് നീ ഒരു തന്നാൽ നീ എനിക്കൊരു കുഞ്ഞിക്കാൽ അല്ലാ പ്രിയപ്പെട്ട കുഞ്ഞിക്കാൽ ജീവിതത്തിലേക്ക് ഒന്ന് കൊണ്ടുവന്നാൽ നിന്റെ തീനെ പഠിക്കുന്ന നിന്റെ ആ പഠിക്കുന്ന അങ്ങനത്തെ മക്കളെ ഞാ ആക്കുമല്ലോ അള്ളാ ഖുർആൻ പഠിച്ചുകൊണ്ട് കടന്നു വരുന്ന മക്കളാകി മാറ്റുമല്ലോ റബ്ബേ അല്ലാഹേ അതുകൊണ്ട് നീ എനിക്കൊരു കുഞ്ഞിനെ തരുമോ എന്നുള്ള നീയത്തോടെ കടന്നു വെക്കോ നിന്റെ മനസ്സിൽ എന്തായിരുന്നു ആഗ്രഹമുള്ളതെന്ന് അലി അല്ലാഹു താലാന്ന് ചോദിക്കുമ്പോൾ അവിടുന്ന് പറയാട് അല്ലയോ പ്രിയപ്പെട്ടവരെ ഞാൻ ഞാനവിടുന്ന് മനസ്സുകൊണ്ട് കരുതിയത് സ്ഥലത്ത് ഏറ്റവും നല്ല നല്ലതുപോലെ നല്ല തലയെടുപ്പുള്ള മകനാക്കി എന്റെ മകനെ മാറ്റണമെന്നാ ഞാൻ ആഗ്രഹിച്ചത് ഒരു സന്തോഷമാ ഞാൻ ആഗ്രഹിച്ചത് ആനന്ദമാ ഞാൻ ആഗ്രഹിച്ചത് അതുകൊണ്ട് തങ്ങളെ അതുകൊണ്ടല്ലയോ പ്രിയപ്പെട്ട മൈമോന ബി എനിക്കവിടുന്ന് നല്ലൊരു കുട്ടിയെ വേണം ഞാൻ എന്ത് ചെയ്യണം അവിടെ നിന്ന് പറഞ്ഞു കടന്നവെക്കോ നല്ല നീ എന്തോടെ കിടക്കണം കിടക്കുമ്പോഴല്ല ഇന്ന് ഉറങ്ങിക്കഴിയുമ്പോ നീ എനിക്കെന്റെ ഉദരത്തിലൊരു കുഞ്ഞു വളരുന്നുവെന്നല്ല സന്തോഷവാറ്റ അറിയിപ്പിച്ചാൽ നിന്റെ ദീന് പഠിപ്പിക്കുന്ന മകനാണെങ്കിൽ മകന് മകളാണെങ്കിൽ മകളാകി ഞാൻ മാറ്റാറേ ോ ഈ പെണ്ണ് കടന്നു പോവുകയാണ് വീടിന്റെ വത്തട്ടിൽ ചൊണ്ട് മനസ്സുകൊണ്ട് നീ ചെയ്തു അല്ലാ എല്ലാവരും കൊച്ചുമക്കളെ ചേർത്ത് പിടിക്കുമ്പോ മക്കൾക്ക് മൊത്തം കൊടുക്കുമ്പോ മക്കളെ അവിടുന്ന് കളിപ്പിക്കുമ്പോ മക്കളെ ചിരിപ്പിക്കുമ്പോ അല്ല എനിക്ക് മാത്രം അതിനവസരം ഇല്ലല്ലോ അല്ലാ എനിക്ക് മാത്രം അവസരം ഇല്ലല്ലോ റബ്ബേ അതുകൊണ്ട് പഠിച്ചവനെ നീ എനിക്ക് നിന്റെ ദീനിനെ വേണ്ടിയിട്ട് ഒരു കുഞ്ഞിക്കാല് തരണേ അല്ല അള്ളാഹ നിന്റെ ദീനിന് ഉപകാരപ്പെടുന്നവന് നിന്റെ ദീനിന്റെ വഴിയിലാക്കാം വളരെയേറെ സന്തോഷത്തോടെ ആർജകത്തോടെ ചെന്ന് കിടന്നുറങ്ങാം നേരം ആ സൂറത്തിൽ നീ എന്ത് ചെയ്തിട്ട് കിടക്കുകയാ ഒരു മാസം കഴിഞ്ഞില്ല അവിടന്ന് മഹതിയായ ബീവി മൈമോനിയല്ലാവനയുടെ അരികത്ത് വന്നിട്ട് കരഞ്ഞിട്ട് പറയാ വലക്കല്ല വലക്കുറുയാ അല്ലാ ബീവിയെ എത്ര സന്തോഷമെന്നറിയോ എത്ര ആനന്ദമെന്നറിയോ ആനന്ദമെന്നറിയോന്റെ ജീവിതപ്പെടുന്ന ഒരു കുഞ്ഞിക്കാലന്റെ ഉദരത്തിലുണ്ടെന്നുള്ള സന്തോഷവാർത്ത അള്ളാഹുവെന്നെ അറിയിക്കുകയാണ് അള്ളാഹുവെന്നെ അറിയിക്കുകയാണ് പെണ്ണെ മക്കൾ ഉത്തരത്തിൽ വളരുന്നവണ്ണറിയുമ്പോ ഒക്കെ ഉള്ളവരും പറയാനാണെങ്കിലും പെണ്ണാണെങ്കിലും ഞാൻ അവനെ ഡോക്ടറാക്കാൻ പോവുകയാണ് എഞ്ചിനീയറാക്കാൻ പോവുകയാണ് മറ്റുള്ള ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോഴും എന്റെ മകൾക്ക് എന്റെ മകൾക്ക് അല്ലാന്റെ ദീനെ പഠിപ്പിക്കുമല്ലോ എന്നൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ വന്നാൽ നിങ്ങൾ നിങ്ങളറിയാത്ത വഴികളിലൂടെ അള്ളാഹു നിങ്ങളുടെ മക്കൾക്ക് സന്തോഷം പോകുന്നതാണ് അള്ളാഹു സന്തോഷം തരുന്നതാണ് അള്ളാഹു ആനന്ദം തരുന്നതാണ് അള്ളാഹുവേ നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ

ിയന്മാരുടെ ചരിത്രത്തിൽ നിന്ന് സാഹിരീങ്ങളുടെ സിഹറുകളിൽ നിന്ന് നിന്നൊക്കെ ഞങ്ങളെ ഞങ്ങളുടെ ഭാര്യമാർ ഞങ്ങളുടെ മക്കൾ ഞങ്ങളുടെ സഹോദരങ്ങൾ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ അല്ലാഹുവേ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ ജീവിതം റാഹത്തിലാക്കണേല്ലോ റബ്ബേ സ്വർഗത്തിന്റെ എല്ലാ വഴികളും തുറക്കണേ ഞങ്ങളുടെ മുടങ്ങാതെ കാണുന്നവരാണ് എന്തെല്ലാം ആഗ്രഹങ്ങൾ എഴുതിയോ അതറിയുന്ന റബേ പനിക്കുന്ന മക്കളുള്ളവരുണ്ട് ശരീരം വേദനിക്കുന്നവരുണ്ട് രോഗമുള്ളവരുണ്ട് അവസ്മാര രോഗമുള്ളവരുണ്ട് തലവേദനിക്കുന്നവരുണ്ട് പനി പിടിച്ചു കിടക്കുന്നവരുണ്ട് എത്രയും പെട്ടെന്ന് അവരുടെ അസുഖങ്ങളെ മാറ്റണേ അല്ലെ മാനസിക രോഗമുള്ളവരുണ്ട് അവരുടെ മാനസികമായ രോഗങ്ങളെ മാറ്റണേ അല്ലെ വീട് ജപ്തിയായി പറഞ്ഞിട്ട് പേടിച്ചു വലഞ്ഞ് സങ്കടപ്പെട്ട് പൊട്ടിക്കരഞ്ഞിരിക്കുന്നവരുണ്ട് റബ്ബേ റബേ അവരവക്ക് നീ രക്ഷിക്കണേ റബ്ബേ രക്ഷപ്പെടുത്തണേ റബ്ബേ രക്ഷപ്പെടുത്തണേ അല്ലോ സ്വീകരിക്കണേ റബ്ബേ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ